ഇന്ന് സ്കൂൾ തുറക്കുന്ന ദിവസമല്ലേ. ഇന്ന് പുതിയ ഉടുപ്പും പുതിയ ബാഗും പുതിയ ചെരുപ്പൊക്കെ ഇട്ടുകൊണ്ട് സ്കൂളിൽ പോകുന്നതിൻ്റെ സന്തോഷത്തിലാണ് കേട്ടോ. ചേച്ചിയുടെ മോളാണ്. അപ്പം ഈ കൊല്ലം വേറൊരു പ്രത്യേകത ഉണ്ടെന്ന് വെച്ചാൽ അവൾ നേരത്തെ പഠിച്ച സ്കൂളിൽ നിന്ന് മാറി വേറെ സ്കൂളിലായി. അവൾ നേരത്തെ പഠിച്ചത് അഞ്ചാം ക്ലാസ് വരെ ഉള്ളായിരുന്നു കേട്ടോ. അപ്പം പുള്ളിക്കാരി ഇനി ആറിലോട്ട് പുതിയ സ്കൂളിലോട്ടാണ്. പക്ഷേ അവളുടെ കൂട്ടുകാരികളെല്ലാം അവിടെ ഉണ്ടായതുകൊണ്ട് അവൾക്ക് വലിയ കുഴപ്പമില്ല. അപ്പം മുടിയൊക്കെ കെട്ടിക്കൊടുത്ത്, മുടി ഞാൻ കെട്ടി കൊടുക്കും, മുഖത്തെ മേക്കപ്പൊക്കെ പുള്ളിക്കാരി തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്.
വീഡിയോ.
പിന്നെ അതാണ്ട് അനിയത്തി മോനും വന്ന്, അവൻ നേരത്തെ പഠിച്ച സ്കൂളിലാണ്. അപ്പോൾ ചേച്ചി അനിയനും തമ്മിൽ വേറെ വേറെ സ്കൂളിൽ പോകുന്നതിൻ്റെ ഒരു പ്രത്യേകത കൊണ്ട് വലിയ കുഴപ്പമില്ല. അപ്പോൾ രണ്ടുപേരും ദാ അനിയൻ്റെ വണ്ടിയാണ് ആദ്യം വന്നത്. അപ്പോൾ ചേച്ചി ദാണ്ട് അവനെ കൊണ്ടാക്കി ആക്കിയിട്ട്, കുഞ്ഞു ചേച്ചി അവനെ കൊണ്ടാക്കിയിട്ട് പിന്നെ അനിയത്തി അവൾ ജോലിക്ക് പോകണം കേട്ടോ, ഒരു കടയിൽ പോയി. അപ്പോൾ പിന്നെ ഞാൻ വന്നൊരു ചായയൊക്കെ ഇട്ട് കുടിച്ച് കുറച്ച് കേക്കൊക്കെ എടുത്ത് തിന്നു കേട്ടോ. രാവിലെ ഒരു ചായ കുടിച്ചു, രാവിലെ ഒരു 6:30-ഒക്കെ ആയപ്പോഴത്തേക്ക്. പിന്നെ ദാണ്ട് ഒരു 8:30-ഒക്കെ ആയപ്പോഴത്തേക്ക് പിന്നെയും ഒരു അര ഗ്ലാസ് ചായയും കൂടെ ഇട്ട് കുടിച്ചിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. നല്ല വെയിലുണ്ട്. ഒരാഴ്ചത്തെ മഴയ്ക്ക് ശേഷം നല്ല വെയിലൊക്കെ കാണുന്നുണ്ട്. രാവിലെ തന്നെ നല്ല അതികഠിനമായ ചൂട്, എന്നാലും വേണ്ടിയില്ല മഴയൊന്ന് തോന്നല്ലോ. അപ്പോൾ എന്താണ്ട് രാവിലെ ഒരുങ്ങി നിൽക്കുകയാണ് കേട്ടോ. ആദ്യത്തെ ഒരു സന്തോഷമാണ്, ഇനിയും കണ്ടാൽ മതി, തുടർന്ന് സ്കൂളിൽ പോകുമ്പോഴും ഈ സന്തോഷം കണ്ടാൽ മതി. അപ്പോൾ അവളെ ഇന്ന് ചേച്ചി പുതിയ സ്കൂളായതുകൊണ്ട് കൊണ്ടാക്കും കേട്ടോ. അപ്പോൾ അവളും പോവുകയാണ്, ഓട്ടോ വന്ന് ടാറ്റയൊക്കെ തന്നിട്ട് അവളും പോവുകയാണ്. ചേച്ചി.